നമസ്കാരം. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടോടെയാണ് നാടിനെ നടുക്കി മലപ്പുറത്ത് നവവധുവിന്റെ അപകട മരണമുണ്ടായത്. അൽഷിഫ നഴ്സിംഗ് കോളേജിൽ മൂന്നാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായ നേഹയാണ് ഭർത്താവിനോടൊപ്പം സ്കൂട്ടറിൽ സഞ്ചരിക്കവേ ക്രെയിൻ കയറിയിറങ്ങി അതിദാരുണമായി മരിക്കുന്നത്. നല്ലൊരു ജീവിതം സ്വപ്നം കണ്ട് ജീവിച്ചു തുടങ്ങിയപ്പോഴാണ് വിധി മരണത്തിന്റെ രൂപത്തിൽ നേഹയുടെ ജീവൻ കവർന്നെടുത്തത്. യുവതിയുടെ മരണം നാടിനെ ആകെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഡിസംബർ ഒന്നാം തീയതിയാണ് നേഹയുടെ നിക്കാഹ് കഴിഞ്ഞത്. വളരെ ആഘോഷപൂർവ്വം തുടങ്ങിയ പുതിയ ജീവിതം ഇങ്ങനൊരു ദുരന്തത്തിലെത്തുമെന്ന് ആർക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല. പുതിയ ജീവിതം തുടങ്ങി സന്തോഷത്തിന്റെ എല്ലാ നിറങ്ങളും കെടുത്തി അഞ്ചാം നാൾ ദാരുണ അപകടം തേടിയെത്തി. ഭർത്താവ് അറവങ്കര സ്വദേശി അസ്ഹർ ഫാസിലുമായി സ്കൂട്ടറിൽ സഞ്ചരിക്കുന്നതിനിടെ ക്രെയിൻ ഇടിച്ചായിരുന്നു നേഹയുടെ മരണം. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടോടെ കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ ജൂബിലി ജംഗ്ഷന് സമീപമാണ് അപകടം നടന്നത്. വിവാഹം കഴിഞ്ഞ് നവവധൂവരന്മാർക്കായി നേഹയുടെ പിതൃ സഹോദരിയുടെ വെട്ടത്തൂർ കാപ്പിലെ വീട്ടിൽ വെള്ളിയാഴ്ച സൽക്കാരമൊരുക്കിയിരുന്നു. അൽഷിഫ നഴ്സിംഗ് കോളേജിലെ മൂന്നാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായ നേഹയെ കോളേജിലെത്തി അഷർ ഫൈസൽ കൂട്ടിക്കൊണ്ടുപോയി. വീട്ടിലെ സൽക്കാരം കഴിഞ്ഞ് നേഹയെ കോളേജിലേക്ക് തന്നെ കൊണ്ടുവിടാനെത്തിയപ്പോഴായിരുന്നു ദാരുണ സംഭവം ഉണ്ടായത്. ബൈക്കിന്റെ പിറകിലിരുന്ന് യാത്ര ചെയ്യുകയായിരുന്നു നേഹ. ഇവരുടെ പിറകിലായി വന്ന ക്രെയിൻ ഇവർ യൂടേൺ എടുക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. രണ്ടുപേരും റോഡിലേക്ക് തെറിച്ചു വീണു. ഈ സമയം ക്രെയിന്റെ പിൻഭാഗത്തെ ടയർ നേഹയുടെ മുകളിലൂടെ കയറിയിറങ്ങുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ നേഹ മരണത്തിന് കീഴടങ്ങി. എല്ലാത്തിനും സാക്ഷിയായി ഭർത്താവിന് ഇപ്പോഴും നടുക്കുന്ന ഓർമ്മകൾ മാത്രമാണ്. നേഹയുടെ മരണത്തിൽ നാടാകെ ഞെട്ടിയിരിക്കുകയാണ്. അൽഷിഫ നഴ്സിംഗ് കോളേജിലെ ബി എസ് സി നഴ്സിംഗ് അവസാന വർഷ വിദ്യാർത്ഥിനിയാണ് മരിച്ച നേഹ.